ഞാൻ ഇടുക്കി ചേലച്ചുവട് ചുരുളിയിലെ പാലക്കാട് നട്ട്മഗ് നഴ്സറിയിലാണ്. നട്ട്മഗാണ് പ്രധാനമായിട്ടുള്ളതെങ്കിൽ പോലും പലതരത്തിലുള്ള നടീൽ വസ്തുക്കൾ ഇവിടെയുണ്ട്. എന്തോ ചേട്ടാ, ഇതെന്താ?
ഇത് കാപ്പിത്തൈയാണ്.
എന്ത് കാപ്പി തൈ ഏതാ?
ഇത് രണ്ട് ഐറ്റം കാപ്പിത്തൈ ഉണ്ട്. coffee ബോർഡിൽ നിന്ന് നമ്മൾ സീഡ് വാങ്ങിച്ച് തരുന്നതാണ്. ഇത് സീൻഡുവാറും റോബസ്റ്റ സീൻഡുവാറും ഉണ്ട്, ചന്ദ്രഗിരി ഉണ്ട്.
ഓ ശരി.
ചന്ദ്രഗിരി കൂടുതൽ പൊക്കം വെക്കത്തില്ല. അടുപ്പിച്ച് റബ്ബറിന്റെ അകത്തോ കൊടിക്കകത്തോ ഒക്കെ നടാവുന്നതാണ്. വേര് ശല്യം ചെയ്യില്ല.
ഏതാ ചന്ദ്രഗിരിയുടെ തയ്യ?
ചന്ദ്രഗിരിയുടെ തൈ ഇതാണ്. ഇതാണ് ചന്ദ്രഗിരിയുടെ തൈ.
ഇതിപ്പോ നടാറായോ?
ഇത് നടച്ചോനെ കഴിഞ്ഞിട്ട് നട്ടാൽ മതി. ഇപ്പൊ നട്ടാൽ നമ്മൾ സംരക്ഷണം കൂടുതൽ വേണം. ഇത് സീഡ് കിട്ടി എല്ലാവരുടെയും ഈ കണ്ടീഷൻ ആയിട്ടുള്ളൂ തൈ.
അത് ശരി.
ഇപ്പൊ കുറച്ചിന്റെ ഇത് നമ്മളിപ്പോ കൊണ്ടുവച്ചിട്ട് ഒരു മഴ മാറിയിട്ട് വെക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്.
അത് ശരി.
ഇപ്പൊ നടാ.
എത്ര നാൾ കൊണ്ട് ഇത് കായ്ക്കും?
ഇത് രണ്ടാം വർഷം കായാവും.
ഈ ചന്ദ്രഗിരി കാപ്പിയുടെ പ്രത്യേകത പറയുന്നത് കുറച്ച് ഇടയുണ്ടെങ്കിൽ
അടുപ്പിച്ച് വെക്കാം, കൊടിക്കകത്തും വെക്കാം, റബ്ബറിന്റെ അകത്തും വെക്കാം. നമുക്ക് വേര് ശല്യം ചെയ്യത്തില്ല. 5 അടി പൊക്കാ വയ്ക്കുള്ളൂ. ഒരു പട്ടാരം കുറവായിരിക്കും. നമ്മൾ കൈ വീശുന്ന അത്രേ ഉണ്ടാവുള്ളൂ. ഒരു മരത്തിന് ഒരു 10 കിലോ ഇത് പച്ചക്കുരു കിട്ടും.
നിറച്ച് കായ്ക്കും അല്ലേ?
നിറച്ച് കായ്ക്കും.